അത് പോയോ? അതും പോയോ എൻ്റെ ഇടയ്ക്ക്?
ഗൈസ് നോക്കൂ, ഈ കാണുന്ന ഈ ATM-ൽ എൻ്റെ ATM card കുടുങ്ങിപ്പോയി. ഷെർലി ചിരിക്കരുത്, ഷെർലി നോ സ്മൈലി. നോക്കിയേ,
Not my fault. Not my fault.
my fault, yeah, it ATM fault, yeah. Guys നോക്കൂ, അങ്ങനെ ഫൈനലി സാധനം കിട്ടി കേട്ടോ.
സാധനം കിട്ടി. വന്നപ്പോൾ അവർ വന്ന് കുനിഞ്ഞു കൊടുത്തപ്പോഴത്തേനും അവർ പെട്ടെന്ന് എടുത്തു വന്നു.
ഇതേപോലെ വണ്ടിയൊക്കെ ക്രോസ് ചെയ്യുന്നത്.
എങ്ങനെയാണെന്നറിയാവോ?
ആ
ഒരാളുടെ ഹാൻഡ് ബ്രിഡ്ജ് നിൽക്കുക, എന്നിട്ട് അത് തുറക്കുക, എന്നിട്ട് അവരെന്നെ കയറി പോവാ. ആ അതിൻ്റെ ഉള്ളിലോട്ട് നമ്മളെ കയറ്റി വിടൂല.
ടെക്നോളജി. വെറും 20 മിനിറ്റ് കൊണ്ടാണ് എൻ്റെ സാധനം എടുത്തത്. ഇവളപ്പം തന്നെ വിളിച്ചു കേട്ടോ. അവിടെ ഒരു ഇങ്ങനെ ഞെക്കുന്ന സാധനം പ്രസ് ചെയ്യുന്നത്, അതിൽ ഞെക്കി കഴിഞ്ഞപ്പോൾ ഇതേ ക്യാമറ ഷോപ്പ്.
ആ ഇവിടുന്നെങ്ങാനും മൈക്ക് മേടിച്ചാൽ മതിയായിരുന്നു.
ഇവിടെ ചോദിച്ചാൽ ഇതിൻ്റെ സെറ്റിങ്സ് എല്ലാം അറിയാവുന്നു അല്ലേ?
വിജയുടെ എല്ലാ സാധനവും ഉണ്ടോ അവിടെ?
ഞങ്ങളുടെ മൈക്ക് കംപ്ലൈൻ്റ് ആണേ. ആ പറഞ്ഞ കാര്യം 20 മിനിറ്റ് കൊണ്ട് ഇവിടെ എടാ അവിടെ തന്നെ ഞെക്കുന്നൊരു സാധനമുണ്ട്, അതിൽ ഞെക്കി അവൾ വിളിച്ചു, അപ്പം തന്നെ വന്നു ATM card എടുത്തു തന്നു.
ചൈനയുടെ സാധനങ്ങൾ സൂപ്പർ സാധനം. ആ ആരാന്നൊന്നും ചോദിച്ചില്ല, ഞാനവിടെ കുനിഞ്ഞു കൊടുത്തു. ഇങ്ങനെ കുനിഞ്ഞു കാണിച്ചു, അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് ചിരിച്ചു, വീണ്ടും ഒന്ന് കുനിഞ്ഞു കാണിച്ചു, രണ്ടാമത്തോടെ എടുത്തു വന്നു.
അടുത്ത ATM-ലും കാർഡ് പോയി. ഊമ്പി. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണല്ലോ.
എന്താ സംഭവം? ഇത് നമ്മുടെ SBIയുടെ കാർഡായതുകൊണ്ടാണ് ഉള്ളിപ്പോയത്.
ദൈവത്തിനറിയാം. കാർഡ് പോയി, ഇതിനകത്ത് ഞെക്കിയാ വിളിക്കുന്നത്.
SBIയുടെ ഉള്ളിലോട്ട് തന്നെ പോവാണല്ലോ.
അതിൻ്റെ ഉള്ളിൽ സാധനം കൊടുക്കുന്നുണ്ട്. അയ്യോ, എൻ്റെ കാർഡ്.
ആ കാർഡും പോയാ?
Oh Shirley, Shirley, what will do?
ഈ കാർഡും പോയോ?
Again, again,
എന്നാ പറഞ്ഞേ?
again ഒന്നും കൂടെ എടുക്കണമെന്ന്.
ആരാ പറഞ്ഞേ?
ഈ ബാങ്ക് ഓപ്പണാ, SBI ഉപയോഗിക്കണ്ട കേട്ടോ.
ആണോ? കാർഡ് കൊടുക്കുക. ഉള്ളി ഇടുന്ന എന്താ സംഭവം? കാർഡ് രണ്ടും പോയി. ഏ
ഷെർലി,
ഷേർലി, ഞങ്ങളെല്ലാം പോയി. ഷേർലി വാ, ഷേർലി രക്ഷപ്പെടുത്ത്. ഇതന്നെ എൻ്റെ പറയുന്നത്. കാർഡ് പോയോ? പൈസ ഒരു കാർഡ് കിട്ടി കേട്ടോ. SBIയുടെ കാർഡ് ഉള്ളിൽ പോയേക്കുവാണ്.
Shirley not leaving,
Come come.
come. No, the Shirley, my friend in China, Shirley.
ഇവിടെ എത്രയാ?
33 per head.
എൻ്റെ അമ്മ
Your boyfriend is here. നമ്മളങ്ങനെ ഇന്ന് ചൈനയിലെ ഒരു നൈറ്റ് മാർക്കറ്റ് കാണാൻ വേണ്ടി പോവാണ്. രാത്രിയിലാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. നമ്മൾ കിടന്ന സ്ഥലം വേറൊരു സ്ഥലമാണ്. അതായത് ഞങ്ങൾക്ക് കുറച്ച് അബദ്ധങ്ങളും കുറച്ച് പ്രശ്നങ്ങളും പറ്റി. ഞങ്ങളുടെ ATM card മിസ്സായിപ്പോയി. അത് ചൈന ബാങ്കിലാണ് ഇരിക്കുന്നത്. നാളെ കൃത്യം 9 മണിക്ക് ആ സാധനം കിട്ടത്തുള്ളൂ. അപ്പം അതെടുക്കണം. അപ്പം നാളെ നമ്മൾ 8:30-ക്കാണ് പോകാൻ പ്ലാൻ ചെയ്തത്. നാളെ ഗ്രൂപ്പെല്ലാം നാളെ ഇനിയിപ്പോൾ 9 മണിക്ക് പോകാൻ, 9-10 മണിക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാരും ഫ്രണ്ടിലുണ്ട്. നമ്മളങ്ങനെ ചൈനയിലെ ഒരു സ്ഥലത്ത് നമ്മളിന്ന് ഫ്രീ ആയിട്ട് തുറന്നു വിട്ടേക്കാണ്. നമ്മുടെ ഗൈഡൊന്നുമില്ല. ഷേർലിയുടെ ഏതോ കൂട്ടുകാരൻ്റെ കൂടത്തിൽ പോയി കുറേ പറഞ്ഞു, എല്ലാം നോക്കണം ശ്രദ്ധിക്കണം എന്നൊക്കെ. ഇത് ഇവിടെയൊക്കെ വന്ന് ഞങ്ങൾ നേരത്തെ പൈസയൊക്കെ നോക്കിയതാണ്, ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഇപ്പം ചൈനയിലെ ഒരു ബാങ്കിൽ നമ്മുടെ ATM ഇരിക്കുവാണ്. നാളെ എടുത്തു തരാമെന്ന് പറഞ്ഞേ.
സെക്യൂരിറ്റി ആയിട്ട് അവിടെ നിപ്പുണ്ട് ഇവനെ. നാളെ പാസ്പോർട്ടും കൊടുത്തിട്ട് എടുത്തോളാനാ പറഞ്ഞേ.
നാളെ എടുത്തു തരാമെന്ന് പറഞ്ഞേ. ആ ഗൈസ്, നാളെ പാസ്പോർട്ട് കൊടുത്തിട്ട് എടുക്കണം. അപ്പം നമ്മൾ നേരെ ഇന്ന് നമ്മൾ നിൽക്കുന്ന പ്രോൺസിലെ ഒരു ചൈനീസ് മാർക്കറ്റ് കാണാൻ വേണ്ടി പോവാണ്. It is very amazing. കുറേ സംഭവങ്ങളുണ്ട്, ഞാൻ അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ. ഗൈസ്, നമ്മുടെ ഗ്രൂപ്പിലുള്ള സായിപ്പും അതുപോലെ തന്നെ പപ്പുവും രാജേഷും ജോഷിയും അങ്ങോട്ട് നേരെ ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ ചേച്ചിമാർ ഇവിടെയുണ്ട്.
ചേച്ചിമാരോട് അടുത്തുനിന്ന് പരിപ്പ് ഞാൻ മേടിച്ചു. അപ്പൊ ചേച്ചിക്ക് കറി വെക്കാൻ പരിപ്പൊന്നുമില്ല. അതിപ്പോ ചോദിച്ചോണ്ടിരുന്നത്.
ഗൈസ്, ഒരു ബാട്ടർ സമ്പ്രദായം കേട്ടോ. ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ് മാർക്കറ്റിലേക്ക്. നല്ല കിടിലം ബിൽഡിങ്ങുകളാട്ടോ പോകുന്ന വഴിക്ക്. നൈറ്റ് മാർക്കറ്റ് നമ്മൾ എത്തിയിട്ടില്ല. അവിടെ എത്തുമ്പോൾ നമ്മുടെ കണ്ണ് തെറിച്ചു പോകുന്ന പറഞ്ഞേ. അങ്ങനെയാണ് ഷേർലി എന്നോട് പറഞ്ഞത്. ഷേർലി കുറേ ഹെൽപ്പ് ചെയ്തു. ഞങ്ങളുടെ ATM card പോയിട്ട്, ആദ്യത്തെ ATM കാർഡിൽ പോയിട്ട് അപ്പം തന്നെ അവളവിടെ കുത്തി വിളിച്ചു കേട്ടോ. അവിടെ തന്നെ കുത്തി വിളിക്കുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ വിളിച്ചു. അപ്പം തന്നെ 20 മിനിറ്റിനുള്ളിൽ ആൾ വന്നു. ATM ലിവിൻ്റെ കയ്യിൽ എടുത്തു കൊടുത്തു. അതിനുശേഷം ആ കാര്യം കൊണ്ട് വേറെ ATM പോയി. അവിടെ കൊണ്ട് കുത്തി ഇട്ടു പോയി, സാധനം പോയി. നാളെ 9 മണിക്ക് കിട്ടത്തുള്ളൂ. എന്തേ
ഗൈസ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ SBIയുടെ കാർഡ് ആരും നിൽക്കാൻ നിൽക്കില്ല. SBIയുടെ കാർഡിന് മാത്രം പ്രശ്നം, ബാക്കിയുള്ള പ്രൈവറ്റൈസ് ബാങ്കുകളുടെ കാർഡുകൾക്ക് കുഴപ്പമില്ല.
ഒരു കാരണം പ്രശ്നമില്ല. ഗൈസ് എല്ലാവരും പോകുന്നേ. ഗൈസ് എല്ലാവരും പോകുന്നു. അപ്പം നമ്മളും അവരുടെ കൂടുതൽ പോകണം. കാരണം എൻ്റെ കയ്യിൽ മാത്രമേ മാപ്പുള്ളൂ തിരിച്ചു പോകാനുള്ളത്. കാരണം ഗ്രൂപ്പ് മിസ്സായി കഴിഞ്ഞാൽ മേലോട്ട് നോക്കിയിരിക്കേണ്ടി വരും. ഗൈസ് നോക്കൂ, ഫൈനലി ഇതാണ് മാർക്കറ്റ്. പക്ഷേ ഇതല്ല കേട്ടോ ഇതിൻ്റെ യഥാർത്ഥ എൻട്രൻസ്. നേരെ ഉള്ളിലേക്ക് കയറുവാണ്. എന്നാ സംഭവം എന്ന് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഒന്നറിയാം, ഇവിടെ പാമ്പ് കിട്ടും, പിന്നെ അതേപോലെ തന്നെ തേള് കിട്ടും, പിന്നെ അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ മാത്രമേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. ഞങ്ങളുടെ കൂടുതലുള്ള എല്ലാം ഉണ്ട്. ഖുറാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ദൈവത്തിന് അതൊക്കെ എന്നാന്ന്. അടിപൊളി. ഗൈസ് കയറി വന്നപ്പോൾ തന്നെ സുഗന്ധദ്രവ്യങ്ങളാട്ടോ. ഇതന്നെ ഇത് പുള്ളിക്കാരി അടിപൊളിയാട്ടോ, എല്ലാം തിന്ന് നോക്കാൻ തുടങ്ങി.
പിന്നെ
ഇത് കണ്ടോ ഇവിടുത്തെ ഒരു പ്രത്യേകതരം സോസേജ് ആണേ. എടാ നീ മിണ്ടായിരിക്കാൻ വേണ്ടി നിന്നോടാരും മിണ്ടല്ലെന്ന് പറഞ്ഞിട്ടില്ല ഇവിടെ.
പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ സോസേജുകൾ ഭയങ്കര വ്യത്യാസമാണ്.
ആ ആ
കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സോസേജിന് പ്രത്യേകതരം മസാലയുണ്ട്, അത് കൂട്ടി കഴിക്കണം.
ഓ ആൾക്ക് ഇവനെ ടൈം ആയെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ കയറി തുടങ്ങിയുണ്ടോ? ഫ്രണ്ട് മേരാ രാജേഷ് സാർ ബോലേഗാ ഏ ഇധർ ജ്യാദാ എൻട്രൻസ് ഹൈ, സച്ച് may ബോലേഗാ?
entrance है, हाँ ये एक एंट्रेंस है, ये आगे जाएगा ना, वो साइड से भी एंट्रेंस है, वो साइड से भी एंट्रेंस।
हैं हाँ आप आज स्नेक आएगा,
देखा देखा, हाँ
स्नेक आएगा,
स्नेक आएगा।
ठीक
कोकरो नहीं नहीं
मैं वेजिटेरियन
राजेश साहब प्योर वेज है, ഇതുവരെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല അങ്ങനെ സംഭവം.
बस
ये स्नेक खाएगा,
नहीं ये स्नेक, मैं स्नेक आएगा, ये आदमी मेरे को बोल नहीं है।
मैं नहीं खाएगा।
हाँ बात नहीं करेगा ये।
ഗൈസ് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഡ്രൈ ഫ്രൂട്ട്സ് പോലെ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ എന്നാന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വ്യക്തത. ആ പിസ്ത, റോസ്റ്റഡ് പിസ്ത.
ഞാനിത് പറഞ്ഞോട്ടെ ഇവനെ, ഇത് പിസ്ത, ഇത് പസ്ത, അതെന്നാ സാധനം?
ആ അതെന്നാന്ന് എനിക്കും അറിയത്തില്ലടാ.
ഇത് അണ്ടിപ്പരിപ്പ്,
ഗൈസ് ഇത് അണ്ടിപ്പരിപ്പ്, അണ്ടിയല്ലടാ അണ്ടിപ്പരിപ്പാടാ അത്.
അണ്ടി. ആ ഇത് ഇതെന്നാന്ന് എനിക്കറിയാവോ?
കുങ്കുമപ്പൂ.
കുങ്കുമപ്പൂ.
നമുക്ക് കുറേ നടന്നു കഴിഞ്ഞ് മേടിക്കാം. ഇതെല്ലാം മറ്റേ ഈ പിന്നെ എന്തിൻ്റെയാണ്, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഏരിയ
മര്യാദക്കാണ് ഇവിടെ തൊട്ട് ടേസ്റ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് വയറ് ഷെയറിങ് നടത്താം.
അല്ലേ?
എല്ലാവരും അതുപോലെ ചെയ്യുന്നുണ്ട്.
ഗൈസ് പപ്പുബായ് ഇവിടെ ഉണ്ട് കേട്ടോ. പപ്പുബായ് ഏ ക്യാ ഹൈ പത്താ നഹീ ഹൈ നാ? ഗൈസ് ഇതൊക്കെ എന്നാ സാധനം നോക്കിയേ. ഇത് എന്നാ ഇത് എനിക്കറിയത്തില്ല കേട്ടോ.
പപ്പുബായ്, this is snake.
<laughs> Guys, every place every area ഇതുപോലത്തെ വീചാറ്റും അതുപോലെയുള്ള സംഭവങ്ങൾ അലിപ്പയുടെ ഒക്കെ സാധനം ഉണ്ടാവും.
Yes.
അതെല്ലായിടത്തും ഉണ്ട് നമ്മുടെ ഇന്ത്യയിലെ പോലെ തന്നെ.
ഈ സാധനം ഇച്ചിരി കൂടെ നല്ല സാധനമാണ്, നല്ല ക്വാളിറ്റി ആണ്. വേണോ നിനക്ക്?
ആ ഇത് തന്നെയാണ് ഇത്.
ഇതെന്നാ സാധനം?
ആ അത് തന്നെ മറ്റേ ഇത് ഷോ അതിൻ്റെ പേരിന് ഡേറ്റ്സ്.
ഇതെന്നാ
ഗൈസ് ഇതൊന്നും അല്ല കേട്ടോ ഞങ്ങൾ കാണാൻ വേണ്ടി വന്നേക്കണം. നേരെ ഫ്രണ്ടിലേക്ക് പോകണം. ഞങ്ങൾ എല്ലാവരും കൂടുതലായിട്ട് പോകണം. ഗൈസ് ഞങ്ങളുടെ പ്ലാനിങ് ഒക്കെ പാളിപ്പോയി. അതാണ് എനിക്ക് ഏറ്റവും വിഷമം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ATM card അതിൻ്റെ ഉള്ളിലായിപ്പോയി. അത് ഭയങ്കര വിഷമമായിപ്പോയി കേട്ടോ. ആ ATM card ഇന്ന് നാളെ കിട്ടത്തുള്ളൂ. ആ ഗ്രൂപ്പെല്ലാം ഡിലേ ആയി.
എബിനെ, ഇതിനകത്ത് സാധനം എങ്ങനെ,
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കണ്ടായിരുന്നു.
ഇതിനകത്ത് എങ്ങനെ സാധനം എടുത്തിരുന്നത് ഞാൻ പഠിച്ചു.
ആ
നീ നിൽക്കുക, ഇത് നല്ലതാണ്, നോക്കി കഴിക്കണം. ഇത് ഞാനങ്ങനെ എടുത്തൊന്നും കഴിച്ചു.
ഗൈസ് അതുകൂടാതെ ഇന്ന് നമ്മൾ കിടന്ന ക്യാമ്പിംഗ് സൈറ്റിൽ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയുടെ ഏതാ ഫുള്ള് വൃത്തിയാക്കി. പിന്നെ അതേപോലെ തന്നെ ഗൈസ് എന്നെ കളിയാക്കുന്ന നോക്കിയേ.
No problem.
He's joking me. Yeah, what will do? ഏ ദാരു കിങ്,
നിങ്ങൾക്ക് ദാരു കിങ്.
Pappu bhai, Andheri king. Guys നോക്കൂ, ഞങ്ങളെല്ലാം കൂടെ ഭായ് രാജേഷ് ഭയ്യ देखा नहीं है कोकरो एंड स्नेक.
വിജയമല്ല് കഴിഞ്ഞിട്ട് ആ
अभी आ
ഓക്കെ മിലേക്കാ ഗൈസ് നോക്കൂ. പിന്നെ ഇന്നൊരു വലിയ കോമഡി ഉണ്ടായി. അതായത് ഞങ്ങൾക്കാർക്കും ഇന്റർനെറ്റ് കിട്ടുന്നില്ല. ഞങ്ങൾ ഇന്ന് ക്യാമ്പിംഗ് സൈറ്റിൽ, അതൊരു ബബ്ലി പോലത്തെ ക്യാമ്പിംഗ് സൈറ്റ് കേട്ടോ. ഞാൻ നാളെ കാണിച്ചു തരാം സംഭവം കറക്റ്റായിട്ട്. ആ ഞാൻ പറഞ്ഞു തന്നാലും പൂർത്തിയാക്കില്ല. അതായത് ഞങ്ങളുടെ വണ്ടി 15 ആ ഗൈസ് നോക്കൂ, ഇവിടെ
അയ്യോ, ഇവിടെ കുളിക്കുന്നതിന് നാട്ടിലത്തെ 400 രൂപ, 400 രൂപ എടുത്ത് കൊടുക്കണം കുളിക്കുന്നതിന്. ഒന്നും നോക്കിയില്ല, ഞങ്ങൾ കുളിച്ചു പൈസ കൊടുക്കാതെ.
പപ്പുബായിയുടെ കാർഡ് എടുത്ത് കുളിച്ചോട്ടോ. അതായത് ഇവിടെ ഞങ്ങൾ ഇന്ന് ക്യാമ്പിംഗ് സൈറ്റിൽ കുളിക്കണം, പൈസ കൊടുക്കണം. അപ്പം പപ്പുബായിക്ക് കാർഡുണ്ടായിരുന്നു.
പപ്പു ഭായ്, പപ്പു ഭായ്,
പപ്പുബായിയുടെ കാർഡ് എടുത്ത് അതുകൊണ്ട് ഞങ്ങൾ നാൻ ചെയ്തു.
പപ്പു ഭായ്, ഇധർ आओ.
പപ്പുബായി ടെസ്റ്റ് കറോ, ഇധർ ടെസ്റ്റ് പൂര ടെസ്റ്റ് കറോ, ആപ്കാ പൂര ഫുൾ ആയേഗാ.
ए टेस्ट करेगा, ए अच्छा है, ए अच्छा है ना. अभी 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 नहीं है, इधर आओ यार, इधर आओ, कुछ भी बात करेगा खाओ, नहीं अच्छा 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 बोलेगा खाओ.
ആ പുള്ളി ഇച്ചിരി സ്റ്റാൻഡേർഡ്, പുള്ളി ഇച്ചിരി സ്റ്റാൻഡേർഡ് ആളാട്ടോ. ഇതൊക്കെ എന്നാണ് അത് കർത്താവ്, ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ അത് എന്നാന്നുള്ളത്. ഞങ്ങൾ ഇതുവരെ ഇതിൻ്റെ മെയിൻ സ്ഥലത്ത് എൻട്രി ഇല്ല. ഏ പ്രോൺസ് കാ ക്യാ നാം ക്യാ ഹൈ പത്താ ഹൈ?
हाँ, वो कुछ बोल रही थी, मेरे को याद नहीं रहा क्या उसका
എല്ലാവരും ക്യാ ഹൈ ഗൈസ്?
क्या।
അത് ടിബറ്റ് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ പ്രോവിൻസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് ഞങ്ങളുടെ പേര് ഇവിടെ ബുള്ള്, ഇത് ബുൾ ബുൾ.
ബുള്ള് ബുള്ള് ലോകത്തെല്ലാം ഞങ്ങൾ ഭയങ്കര പ്രമുഖാന്ന് തോന്നുന്നു കേട്ടോ.
ആ ഇവിടെ ഉണ്ടല്ലോ എല്ലാ ഇലക്ട്രിക്. പപ്പു ഭായ് പൂര ഇലക്ട്രിക്കൽ സാമാന് ചീപ്പ് റേറ്റ് ഒക്കെ മിലേഗ. ഗൈസ് അതിന് ഭയങ്കര വില കേട്ടോ. This is more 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 1000 ആണ്.
1100-1200 रुपये।
നാട്ടിൽ ഇത്രയും പൈസ ഇല്ല ഇവിടെ ഇരുന്ന സാധനത്തിന്.
ഇല്ല ഇല്ല സത്യം കേട്ടോ.
അത് ഞാൻ ഇവിടെ വന്ന് ചിന്തിച്ച്.
ഇത് ഇതൊക്കെ പഴയ ടേപ്പ്.
ये ले, ये
ये क्या है? 80 58 है ना? क्या करने के लिए?
65।
ജ്യാദാ ഹൈ. ഇനി അങ്ങോട്ട് നമ്മൾ യഥാർത്ഥ മാർക്കറ്റിലേക്ക് പോവാണ്. ഇവിടെ മുതൽ അങ്ങോട്ട് തുടങ്ങുവാണ്. ഇതിന്റെ ഈ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഡ്രൈ ഫ്രൂട്ട്സ് അതുപോലത്തെ സംഭവങ്ങളായിരുന്നു. അന്ധേരി കിങ് പപ്പു ഇതറിയെ ആയി പോലോ.
हेलो,
ഗൈസ് എന്നെ എല്ലാ സ്ഥലത്തും എടുത്ത് ഫോട്ടോ എടുപ്പിക്കൂട്ടോ. അതാണ് പുള്ളിയുടെ മെയിൻ പരിപാടി. മേ ബോലേഗ എവറി ഡേ ആ ഫോട്ടോ ഫോട്ടോ ബോലേഗ.
ഇസ്ക
ഗൈസ് നോക്കൂ. അപ്പൊ നമ്മൾ നേരെ ഇനിയിപ്പോ അങ്ങോട്ടാണ് എൻട്രി ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളെ കൂടുതലുള്ള ആൾക്കാർ വരുന്നില്ല. ജയക ഗൈസ്, ഞങ്ങൾ നേരെ പോവാ കേട്ടോ. അവരവിടെ ലേറ്റ് നെയ്യേ ഓ പൂര ദേഖ്നെ കെ ലിയേ ആയേഗാ. നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോകാം കേട്ടോ. ഞങ്ങളങ്ങനെ ഫൈനലി ആദ്യത്തെ സ്ഥലത്തെത്തി. ഇവിടെ എന്നാടാ ഇതെല്ലാം?
ഇവിടെ എന്നാ ഇവനെ?
ഇത് മാനാണെന്ന് തോന്നുന്നു കേട്ടോ.
മാനർച്ചി.
മാന്, പിന്നെ അതേപോലെ മീന്. ഇതെന്നെ മുട്ടയോ? ഇതെന്തോ മുട്ട അങ്ങനത്തെ സംഭവം കേട്ടോ.
ഇതെന്തിനാ മുട്ടയായിരിക്കും? അതല്ല ഇവനെ, എന്തിന്റെ പണ്ടോ അത്? എന്തിന്റെ പണ്ടോ അത്?
ഗൈസ്, ഇതെന്നാ സാധനം എന്നുള്ള ഇത് കാല്, കോഴിക്കാല്. ഇതിനെല്ലാം മധുരമായിരിക്കും കേട്ടോ ഭയങ്കരം.
എന്തിലൊന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ? എന്തിനും ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ?
ടെസ്റ്റ് കരേക്കാ. ഇവരെല്ലാം വെജാട്ടോ, ഇവരൊന്നും കഴിക്കില്ല. ഇതേ ഇവിടെ ഇത് പന്നിക്കുട്ടൻ കോഴിക്കാലാന്ന് തോന്നുന്നു. അങ്ങനെ എന്താ സാധനം റെഡിയാക്കും കേട്ടോ. ഇതേ ആ എടാ ഇല്ല, പിന്നെ ഇത് ആട്ടിൻ തലയാടാ. ഇത് ആട്ടിൻ തല, ഇത് ആട്ടിൻ കാല്, ഇത് ആട്ടിൻ മുട്ട.
ആട്ടുന്നല്ലയാ?
ഇവിടെ മുട്ടയ്ക്ക് ഭയങ്കര ഇതാന്ന് തോന്നുന്നു. ചേച്ചിനെ കണ്ടാ അറിയാം.
ഓ ഗൈസ്, വേറെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവിടെ ആ മിന്നുന്ന എന്നാന്ന് വെച്ചാൽ ഇതിന്റെ ലൈറ്റിന്റെ ആണിത്.
ആ അതുണ്ടാവും. ഇത് ഇവിടെ എല്ലാം സെയിം സാധനം കേട്ടോ. ഇത് ആട്ടിൻ തല. ആട് ചിരിച്ചോണ്ടിരിക്കുന്നു. ഇതാ ആടിന്റെ പല്ല് നോക്കിയേ. കീ ഗൈസ്, ആട് ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. എന്റെ പൊന്നെ, ഇതെല്ലാം ആടിന്റെ സംഭവമാടാ. ഇത് പന്നിയാട്ടോ. പന്നിയുടെ റിബ്, പന്നിയുടെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോടാ, ഈ കാണുന്ന മൊത്തം പന്നിയുടെ സാധനങ്ങൾ അതുപോലെ സെറ്റപ്പ് ആട്ടോ. ഇവിടെ എല്ലാം ഇത് പോത്താ.
Hello hello.
Guys, പുള്ളിയുടെ മുടി നോക്കി, എന്ത് നീറ്റ് സെറ്റപ്പാന്ന് നോക്കി. ഹായ് ഗൈസ്, ഞങ്ങൾ നേരെ പോയിട്ട് ഇവര് ഭയങ്കര പാവങ്ങളുമാണ്. നാണോ എന്റെ പൊന്നെ, കയ്യിൽ പിടിച്ചു കഴിഞ്ഞാണല്ലോ എന്നോ ബലമെന്ന് പറയാം, ഭയങ്കര ആരോഗ്യം കേട്ടോ ഇവന്മാർക്ക്. ഇത് നോക്കിയേ, ഇതെന്നടാ കൂടോത്രം വല്ലതാണോ ഇത്? പിന്നെ എല്ലാ സ്ഥലങ്ങളിലും എവിടെ ചെന്നാലും നമ്മൾ സ്കാൻ ചെയ്തിട്ട് ഇതേപോലെ ഇവിടെ മറ്റേ ഇതെടുക്കാം കേട്ടോ, ചാർജർ.
ആന്ന് എനിക്ക് തോന്നുന്നത്.
അതെല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഗവൺമെന്റിന്റെ എന്തോ
ഇതന്നെ ഞാൻ കാര്യം ചോദിച്ചിട്ട് ഒരു വീഡിയോ എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ലൈറ്റ് വെച്ചേക്കുന്നത്.
ആ അല്ല, അത് ഉണ്ടാവൂടാ. അതിൻ്റെ ഉള്ളിൽ എന്തോ വലിയ പരിപാടിയും കാര്യങ്ങളും നടക്കും കേട്ടോ. പിന്നെ അവിടെ എന്തോ വലിയ പാർട്ടിയും പരിപാടി നടക്കുക. പപ്പു പൂരാ ഏരിയ മേ സെയിം ഏനാ ക്യാ ഹേ? ആ ഗൈസ്, അവിടെ എന്തോ വലിയ പാർട്ടി നടപ്പുണ്ട്. ഇത് നോക്കിയേ, ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും സെയിം സാധനം കേട്ടോ. ഇതൊക്കെ സെയിം. എമ്മിയാ, ഇതിന്റെ ടേസ്റ്റ് ഒക്കെ വ്യത്യാസമായിരിക്കും കേട്ടോ. അതുകൊണ്ട് എമ്മിയും കിമ്മിയൊന്നും വേണ്ട, വാ കമൺ. ഇത് കണ്ടോ, ഇവിടെ എന്തോ കരളുണ്ടാക്കുന്ന കേട്ടോ. ഇത് കരളല്ലേ? ഇത് കരളാന്ന് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും നമുക്ക് കഴിക്കാൻ പറ്റിയ സാധനങ്ങളല്ല കേട്ടോ. ഗൈസ്, ഇവിടെ എന്തോ വേറെന്തൊരു സാധനം ഉണ്ടാക്കും കേട്ടോ.
പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ ഇതിന്റെ പോത്തിന്റെ കരൾ അങ്ങനെയാണ്.
ചില്ലി ബീഫ്, ചില്ലി ബീഫോ അങ്ങനത്തെ എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്ന കേട്ടോ.
ആ ആയി. പക്ഷെ ഇവിടെ വന്നപ്പോ സാധനങ്ങളൊക്കെ മാറി തുടങ്ങിയില്ലേ?
ആ ഗൈസ്, ഞങ്ങൾ
നേരത്തെ എന്ന് വെച്ചാൽ ചില്ലി ചിക്കൻ ഒന്നും ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ, അല്ലേ?
ചിക്കൻ അത് ഫ്രൈഡ് റൈസ് എല്ലാ സാധനങ്ങളും വ്യത്യാസം കേട്ടോ.
നേരത്തെ നമ്മൾ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ചെന്ന് വെച്ചാൽ നൂഡിൽസ് കഴിച്ച വെള്ളത്തിന്റെ അകത്ത് ഇങ്ങോട്ട് വന്നപ്പോ വെള്ളത്തിൽ നിന്നൊക്കെ കുറെയൊക്കെ മാറി.
ഗൈസ്, ഇവിടെ എല്ലാം സെയിം സെറ്റപ്പ് ആണ്. ഞങ്ങൾ നേരെ പോവാണ്.
ആയി.
ഇത് ലൈറ്റപ്പിന്റെ കേട്ടോ ഈ സംഭവം. ഈ കിടന്ന് ബ്ലിങ് ബ്ലിങ് അടിക്കുന്നത് എല്ലായിടത്തും ആടാണല്ലോ. ഇത് നോക്കിയേ, എല്ലായിടത്തും ആടാട്ടോ മേ.
ഇത് ഇച്ചിരി ടയേർഡായ സാധനം തോന്നുന്നു കേട്ടോ. നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും പോയപ്പം പുതിയത് കണ്ടായിരുന്നു.
ഇതേ മുട്ട. ഞങ്ങൾ വരുന്നതനുസരിച്ച് ഇവർ കയറി കടയിൽ കയറും കേട്ടോ. ഞങ്ങളാണ് അതിൻ്റെ അകത്ത് കയറുപോയില്ല. ഇത് നോക്കിയേ, ഇതെന്നെ സാധനം?
ഇതെന്നാ സാധനം? എനിക്ക് തോന്നുന്നു പനീർ പോലത്തെ എന്തോ
ഇതൊക്കെ എന്നതാണോ?
ഗൈസ്, നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന സാധനങ്ങളാട്ടോ. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം. ഞങ്ങൾ പാമ്പിനെ നോക്കിയാ നടക്കുന്നത്, പാമ്പിനെ കാണുന്നില്ല. ഇതെന്നാ?
ഇത് എബിനെ, ഈ സാധനം നിനക്ക് വേണോ?
റൊട്ടി.
നമ്മുടെ നാട്ടിലത്തെ പത്തല് പോലെ ഇരിക്കുന്നുണ്ട്.
എന്നാ?
ഇത് നിന്ന് കഴിഞ്ഞിട്ടുണ്ട് എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല.
ഗൈസ് നോക്കൂ, ഇതെല്ലായിടത്തും.
ഹലോ.
ഹായ് ഹായ് ഗൈസ്, നോക്കൂ, എല്ലാ സ്ഥലത്തും ഇതിങ്ങനെ വറുത്ത് വറുത്ത് കൊടുക്കും. ഇതൊക്കെ എണ്ണയ്ക്കകത്ത് കിടന്ന് വറക്കുന്നുണ്ടോ. ഇനി അപ്പൊ ഫ്രണ്ടിലേക്ക് എല്ലാം നിർത്താൻ അറിയാം കേട്ടോ. ഞങ്ങളെ ക്ഷണിക്കുന്ന കേട്ടോ ഇതിൻ്റെ അകത്തോട്ട്. ഇതെല്ലാം ആടും അതിന്റെ മാങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. ഞങ്ങൾ തെറി പറയുന്നതാണ്, ഞങ്ങൾക്ക് വിഷയമില്ല. Thank you. ആ ഗൈസ്, പുള്ളി എന്തൊക്കെയോ ഗൈസ് എന്തൊക്കെയോ. ആ ഇത് നമ്മൾ എത്തി കേട്ടോ. ഇതായിരുന്നു സംഭവം. ഇതാ ഞാൻ പറഞ്ഞ സംഭവം.
എബിനെ, നീ അറിഞ്ഞോ മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്?
ഇതാ. ആ ഇല്ല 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 ഗൈസ്, ഞങ്ങൾ പറഞ്ഞ മെയിൻ സംഭവം ഇതാട്ടോ.
ഇല്ലല്ലേ, കാറ്റായിരിക്കും അല്ലേ?
ഇത് കണ്ടോ, പൊട്ടറ്റോ കിടന്ന് ഇതേപോലെ വേവിച്ചു കൊടുക്കുന്നുണ്ടോ. ഇത് പൊട്ടറ്റോ കേട്ടോ, അടിപൊളി. എനിക്ക് തോന്നുന്നു ഇവർ ഇവിടുത്തെ സാൻഡിൻ്റെ അകത്ത് എടുത്തോണ്ട് വന്ന
സാധനം. ഇവനെ നമ്മുടെ അവിടെ കടലല്ലേ ഇതേപോലെ വറക്കുവാ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ട് പൊട്ടറ്റോ ആണ് വറക്കുന്നത്, കണ്ടോ?
ആ ഗൈസ് നോക്കൂ, അതായത് ഇവർ ഇവരുടെ മറ്റേ മരുഭൂമിക്കകത്ത് എടുത്തോണ്ട് മണൽ കൊണ്ട് ആക്കിയതാന്നുള്ളതാണ് ഈ ഫോട്ടോ കണ്ട് എനിക്ക് തോന്നുന്നത്. അടിപൊളി. പപ്പ് കയറി പിടിച്ചേട്ടാ, അടിപൊളി. ഇവിടുത്തെ ഒരു മസാലയും സംഭവമൊക്കെ ആയിട്ടാണ് ഈ സംഭവം സെറ്റപ്പ് ചെയ്യുന്നത് കേട്ടോ. അതായത് പപ്പ് ഒരെണ്ണം കഴിച്ചു. നോക്കൂ, ഇതുണ്ടോടാ മുട്ട. എടാ ലിബിനെ, ഇതിൻ്റെ അകത്ത് മുട്ട വേവിച്ച് വെച്ചോക്കോ കേട്ടോ. അതെ, മണലിൻ്റെ അകത്ത് മുട്ട. ഇതെന്നാ സംഭവം? ഇതിനായേ? ഓ നിനക്കാണോടാ ആലു?
എന്നെ പടക്കം പൊട്ടും, ആല് വേണ്ട.
പട്ടക്കം പൊട്ടിച്ച് ചാവുന്നു. ഗൈസ് നോക്കൂ, ഇത് നോക്കിയേ, ഇതൊക്കെ എന്നാടാ? ഇതൊക്കെ എന്നാ പവിഴക്കല്ലുകളാന്ന് തോന്നുന്നു കേട്ടോ. പവിഴക്കല്ല് അതുപോലത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന സംഭവം കേട്ടോ. കളർക്കല്ലാടാ. ഗൈസ് പപ്പു ആലു മേടിച്ചോട്ടോ. ആലു ആലു എന്നാ?
आलू आलू
ആലുക്ക ക്യായേ? ആ പൗഡറൊക്കെ ഇടാൻ പറഞ്ഞു. നോക്കിയേ, ആലുക്ക ക്യായേ പപ്പു?
आलू फ्राई है, फ्राई आलू।
ആലു ഫ്രൈ. ഇത് നമ്മുടെ നാട്ടിലും കിട്ടും കേട്ടോ, നോർത്ത് ഇന്ത്യയിലൊക്കെ കിട്ടും സെയിം.
बालू में बाजार है ना, बालू में फ्राई करके दे।
ആ ഗൈസ്, ഇതാണ് സാധനം. അടിപൊളി. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ. എവിടെ പോയി എന്റെ കണാരൻ ക്യാമറമാൻ?
ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
ഇത് കണ്ടോ? ആ ഗുഡ് വൺ. ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. നോക്കൂ, ഈ കാണുന്ന മാർക്കറ്റ് നാല് വഴി കേട്ടോ. ഒന്നിത്, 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 അങ്ങനെ നാല് എൻട്രൻസ് ഉണ്ട്.
എബിനെ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ?
അങ്ങനെടാ.
ഈ കാണുന്നിടത്ത് ഒട്ടകമുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞ വീഡിയോന്റെ അകത്ത് ഇവിടെ ഒട്ടകം കാണാനില്ലെന്ന്.
ആ ഗൈസ്, ഇവിടെ ഒരു ഒട്ടിസ് നോക്കൂ.
ഒട്ടകത്തിന്റെ രണ്ടു മൂന്ന് ഫോട്ടോ കണ്ടോ?
സത്യം പറഞ്ഞാണല്ലോ, ഇത് ഈ കാണുന്നതാണ് ഈ കാണുന്ന ഫുഡ് മാർക്കറ്റിന്റെ യഥാർത്ഥ എൻട്രി കേട്ടോ. നേരത്തെ കുറച്ച് മുമ്പ് ഞങ്ങളുടെ ഇത് പോയതല്ല, ഇത് ഇവിടുത്തെ ഒരു ATM കേട്ടോ. ഇത് നോക്കിയാൽ നമ്മൾ ഇത്ര ദിവസം കണ്ട ടിബറ്റ് നിർമ്മിതി അല്ലല്ലോ, ഇതുണ്ടോ ചൈനീസ് നിർമ്മിതിയായിട്ടുള്ള ബിൽഡിംഗ് കേട്ടോ. അതെ, ഇത് തൊട്ട് ബേക്കോട്ട് നോക്കി, നീ നോക്കി, ഇത് നോക്കിയോട്ടെ ജീവനെ. ഈ കാണുന്ന ഇവിടെ, അതുപോലെ അങ്ങോട്ട് നോക്കി, ആ കാണുന്ന ഇവിടെ, ഇതെല്ലാം ഫുള്ള് ചൈനീസ് നിർമ്മിതി കേട്ടോ. ഇതാണ് യഥാർത്ഥ എൻട്രി. പപ്പു ആ ഉരുളക്കിഴങ്ങ് മേടിച്ചിട്ട് പാവം തന്നെ തിന്നു വന്നു, ഞങ്ങൾ തിന്നുന്ന് ഓർത്ത്. ചേന ഗൈസ് നോക്കൂ, പുള്ളി അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ. പിന്നെ ഇതാ നേരത്തെ കണ്ട KFC, ആ KFC ഇത് കഴിഞ്ഞ് നേരെ അവിടെ എവിടെ അങ്ങനെ നമ്മുടെ കാർഡ് കുടിക്കാം. ഗൈസ് സംഭവം എന്നാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതായത് ഓ ഗൈസ് നോക്കൂ, എന്നാന്ന് എനിക്കറിയത്തില്ല. അതായത് SBIയുടെ കാർഡ് ഇപ്പം കുറച്ച് പ്രാവശ്യമായി ഇതേപോലെ ഇങ്ങനെ കുടുങ്ങും സംഭവങ്ങളൊക്കെ ചെയ്യുന്നു. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല കിടിലം മാർക്കറ്റ് കേട്ടോ. സൂപ്പർ. നോക്കി കൾച്ചർ നോക്കടാ ലിവിനെ, അങ്ങോട്ട് നോക്കി നീ. ആൾക്കാർ പിന്നെ കടക്കുന്നതിനനുസരിച്ച് വണ്ടികളെല്ലാം പടപടയെ അവിടെ നിന്നു കേട്ടോ. ഒരു ഹോണടി ഇല്ല, ഒരു റഷ്നസ് ഇല്ല, ഒന്നുമില്ല. എന്ത് അച്ചടക്കം നോക്കിയേ. ഓ, ഏതോ നാറി പറയിപ്പിക്കാൻ വേണ്ടി ഹോണടിച്ചു അല്ലേടാ, നാറ്റിച്ചു.
അതെ, ഇത്രയും നേരം വരെ കുഴപ്പമില്ലായിരുന്നു, നാറ്റിച്ചു.
ഗൈസ് നോക്കൂ, ഇതാണ് എൻട്രി കേട്ടോ. അപ്പൊ ഇത് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നേരെ നമുക്ക് ഫ്രണ്ടിലേക്ക്. ഇവിടെയൊക്കെ എന്തൊക്കെയോ വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മലേഷ്യയിലൊക്കെ ചെല്ലുന്നത് ചൈനീസ് റെസ്റ്റോറൻറ്റ്, ചൈനീസ് സംഭവങ്ങളൊക്കെ ഇതേപോലത്തെ ഒരു ബലൂൺ പോലത്തെ സാധനം തൂക്കിയിട്ടുണ്ടാവും കേട്ടോ. ആ സെയിം സാധനം തന്നെ ഇവിടെയും കാണാം. എന്നത് പാമ്പ്, തവള, പല്ലി, പുഴു ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയാണ്. ഇത് താക്കോൽ ഉണ്ടാക്കുന്നൊരു ചേട്ടൻ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എല്ലാം ഉടായ്പ ഇവിടെയുണ്ട്. പക്ഷെ ഇതൊന്നും ഇവിടെ കാണുന്നില്ല കേട്ടോ. എന്താണാവോ അതൊന്നും കാണാത്ത. ഗൈസ് ഇവിടെ ഐസ്ക്രീം, ഡ്രൈ ഫ്രൂട്ട്സ്, അതുപോലുള്ള സംഭവങ്ങൾ. പിന്നെ അവിടെയൊക്കെ കുറച്ച് സുനീറുകൾ. ഇതാണ് ചൈനീസ് ഗോൾഡ് കേട്ടോ. ഇത് 916 ആണോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. സംഭവം അടിപൊളി കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ. ഇതാ ഇവന് ഇതാണ് ചൈനീസ് നിർമ്മിതി. ഞങ്ങൾ ഏറ്റവും വലിയ ആഗ്രഹം ചൈന വരണം, ചൈന വരണം എന്നുള്ളത്. പക്ഷേ ഉണ്ടല്ലോ, ടിബറ്റ് മേഖല ഭയങ്കര ടൈറ്റാ കേട്ടോ. ടിബറ്റ് മേഖല കഴിയാതെ ഒന്നും നമ്മളെ അഴിച്ചു വിടത്തില്ല അവര്. കുതിരക്കായേ. ആ ഇതായാലും പിന്നെ മറ്റേ ഗെയിം, ഗെയിമേ പത്തായനാ ഗൈസ്, ഇത് സൈസ് ഗെയിം ആട്ടോ. നോക്കൂ, ഈ കാണുന്ന സംഭവമാണ് ചൈനീസ് ഗെയിം ആട്ടോ. പൈസ കൊടുത്ത് ഇതിൻ്റെ അകത്ത് സാധനങ്ങൾ ഇങ്ങനെ എടുക്കാൻ പറ്റും.
ഓ ഗൈസ്, നമ്മൾ ഏതൊരു ഡെസേർട്ട് വന്നു കഴിഞ്ഞാലും അവിടെ ആദ്യം കാണുന്ന സാധനം തന്നെ ഇവനെ ഒട്ടകം.
ഒട്ടകം ഇതേ ഇരിക്കുന്നു ഒട്ടകം. പുള്ളി ഞങ്ങളോട് മേടിച്ചോളാം. ഗൈസ് ഇപ്പൊ നമുക്കിത് മേടിച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ.
അതായത് ഇപ്പം തന്നെ നമ്മൾ ഓൾറെഡി രണ്ട് വണ്ടിക്ക് കയറാനുള്ള സാധനം ആക്കി.
അതല്ല, ഞങ്ങൾ ഈ പ്രാവശ്യം എടുത്താക്കുന്ന ഒരു ബഡ്ജറ്റ് ഫ്ലൈറ്റ് ആണ്.
ആ അത് ഉറപ്പായിട്ടില്ല കേട്ടോ.
അതായത് യൂറോപ്പിന് പോകാൻ വേണ്ടി അതിന് 10 കിലോ ലഗേജ് ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാം കൂടെ മേടിച്ച് കഴിഞ്ഞാൽ പെട്ടു. ഇത് ലേസറൊക്കെ അടിപ്പിക്കുന്നുണ്ട്. തായ്ലൻഡിലൊക്കെ ഉണ്ടല്ലോ കരിക്കാടല്ലേ പിന്നെ കരിക്ക് കരിക്ക്
പിന്നെ ഇതന്നെ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലത്തെ കരിക്ക് തന്നെയാണ്, പക്ഷെ ഒരു പ്രത്യേക രീതി വെട്ടി വെച്ചാക്കുന്ന തായ്ലൻഡ് പോലെ.
തായ്ലൻഡ് സെറ്റപ്പ്. ആ ഗൈസ് തായ്ലൻഡ് സെറ്റപ്പ് ആട്ടോ. ഇതൊക്കെ ഫ്രൂട്ട്സ്, പലതരം സംഭവങ്ങൾ, അങ്ങനെയുള്ള സംഭവമാണ്.
എബിനെ ഇങ്ങ് വന്നേ, ഇവനെ ഇങ്ങ് വന്നേ.
എവിടെയാണ് തവളയും ഇതും കിട്ടുന്നത്?
ഒരു തണ്ണിമത്തൻ തന്നെ കണ്ടോ ഡിസൈൻ ആക്കി വെച്ചാക്കുന്നത്.
എടാ പോടാ, അത് മുറിച്ചപ്പോ അങ്ങനെ ആയിപ്പോയതാ പൊട്ടൻ.
അങ്ങനെയല്ലേ? ശോ,
ഗൈസ് പണി പാളിപ്പോയിട്ടോ ലിവിൻ പറഞ്ഞത്. ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിലേക്ക് കിടക്കും കേട്ടോ. ഇവിടെ ഫുള്ള് കരകൗശല വസ്തുക്കള്, പിന്നെ ഈ കൊട്ടുന്ന സാധനമൊക്കെ മേടിക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനത്തെ കടകളൊക്കെ കേട്ടോ. ഇതേ വീണ്ടും പഴയ പോലെ കല്ല്, അതുപോലത്തെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ക്ലോത്ത്. ആ ഇതേ കൃഷ്ണന്റെ അതെ അല്ലടാ, ഇവിടുത്തെ രീതിയിലുള്ള നമ്മുടെ നാട്ടിൽ അക്വേറിയത്തിലിട്ട് വെക്കുന്ന കല്ല്.
ഇവിടുത്തെ രീതിയിലുള്ളവനെ
കൊള്ളാലോടാ പരിപാടി.
നല്ല രസമുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ കല്ലൊക്കെ ചൈനയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കയറി വരുന്നത് ഇന്ത്യയിലോട്ട്.
ഇത് കഴുത്തെ കെട്ടാനാ, ഇതേ കഴുത്തെ കെട്ടാനുള്ള സെറ്റപ്പ് ആട്ടോ. ഇതിൻ്റെ അകത്ത് എല്ലാം കിട്ടുമെന്ന് പറഞ്ഞ കേട്ടോ. പക്ഷെ ഞങ്ങൾ വിചാരിച്ച സാധനമില്ല.
എബിനെ ഇങ്ങോട്ട് വന്നേ.
എന്നാടാ പപ്പു, ഇതർ തേക്കോ പപ്പു.
ഇതായത് പണ്ട് കാലത്തെ മറ്റേ കറക്കുന്നൊക്കെ സാധനങ്ങൾ നോക്കിയേ, ഉന്തുവണ്ടിയുടെ സാധനങ്ങളൊക്കെ.
ആ കരകൗശല വസ്തു പോലത്തെ സെറ്റപ്പ് ആട്ടാ. ഓ ദേക്കോ സ്റ്റോൺ ദേക്കോ ഉദറിയാനാ. ആ ഇത് നോക്കി, ഇവിടെയൊക്കെ പല ടൈപ്പ് സ്റ്റോണുകളുണ്ട് കേട്ടോ.
എബിനെ നീ പറഞ്ഞില്ല ഒരു ബിസിനസ് വേണമെന്ന്, നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയൊരു സംഭവമാണ്.
ആ
ഇത് കൂട്ട് കല്ല് എവിടെയെങ്കിലും പറക്കിക്കൊണ്ട് വന്നിട്ട് 100 വർഷം 200 വർഷം നമുക്ക് വിൽക്കുക.
നാട്ടിൽ നിന്നല്ലേ?
നാട്ടിൽ നിന്ന്.
ഗൈസ്, ഇതൊക്കെ അങ്ങനത്തെ എന്തൊരു സെറ്റപ്പ് ആട്ടോ. എൻ്റെ പൊന്നെ, ഇതൊക്കെ ഫുള്ള് കരകൗശല വസ്തു. ഇതൊക്കെ സൺഗ്ലാസ് ഒക്കെ ഇവിടെ കോപ്പി ആയിരിക്കട്ടെ. പല സാധനം ശ്രദ്ധിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം വരെ സംശയം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഈ കാണുന്ന മൈക്ക് കോപ്പിയാണെന്നോ ഊമ്പിക്കപ്പെട്ട സംശയം ഉണ്ടായിരുന്നു. പിന്നെയാണ് അത് ട്യൂൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ശരിയായ. അല്ല, ഇത് എന്നെ ട്യൂൺ ചെയ്താണ് കേട്ടോ. ഇതേ പല ടൈപ്പ് വടി. ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതാടാ? ഇതെന്നാ പപ്പു, എക് ചായേ ക്യാ ഹേ?
मैं इतना बुढ़ा हुआ नहीं।
ക്യാ ഹേ? നോക്കി, ഇത് നോക്കിയേ, പവിഴപ്പുറ്റ് പോലത്തെ എന്താ സംഭവം കേട്ടോ. ആ കുത്തി കിടക്കുന്ന വടിയാ കേട്ടോ. ഇവിടെ പല പല ടൈപ്പ് സംഭവങ്ങളുണ്ട് അതില്. How much? How much? ഇതിന്റെ വില എത്രയാന്ന് ചോദിക്കട്ടെ കേട്ടോ. How much? 1000.
150.
India may?
India में हो गया 1200, 1800.
1800. English may?
1800.
1800. നൈസായിട്ട് ചേച്ചി വന്ന് ഞങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് കേട്ടോ. കള്ളി. 18 18 100.
18 18 108.
ആ അടിപൊളി, നമ്മുടെ നാട് പോലെ തന്നെ. പൈസ കുറച്ച് ചോദിക്കാൻ തുടങ്ങി കേട്ടോ. ലിവിനെ, ഇതാ മറ്റേ വലിക്കുന്ന സാധനം. ഇതാ, ഇത് ബോങ് വലിക്കുന്ന പോലെ സാധനം. ബോങ്ങാണോ ഇത് തന്നെ? ഇത് ടൊബാക്കോ എന്നാ, ടൊബാക്കോ ഫില്ലിങ്. ആ അത് തന്നെ. വലിക്കാർക്ക് പറ്റിയ സാധനങ്ങളുടെ ചെറുതും വലുതുമായിട്ട് ഇഷ്ടം പോലെ ഉണ്ടോ പല സെറ്റപ്പ്. ഇത് വലുതൊക്കെ ഉണ്ടോ അതിൻ്റെ? ഇത് കൊള്ളാലോ പരിപാടി. ഇങ്ങോട്ടെത്തിയപ്പോഴത്തേക്കും സംഭവം മൂടായി കേട്ടോ, വേറെ മൂഡിലേക്ക് എത്തി. ഇത് തെറ്റാലി, പറഞ്ഞാൽ കേൾക്കാത്തവൻ്റെ ചുക്കാമണി നോക്കി ഇത് വെച്ച് അടിക്കണം അല്ലേ ലിവിനെ?
സത്യം.
ഹൈസ്, അങ്ങനത്തെ സാധനം കേട്ടോ. കേക്കാവോ? ടിങ്. ഹൈസ്, ഇതൊക്കെ പുറം ചൊറിയുന്ന സംഭവങ്ങൾ, അതുപോലെ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പാ ഇങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ കാണാനുണ്ടാവും. ഞങ്ങൾ ആദ്യമായിട്ടല്ലേ ഒരു ചൈനീസ് മാർക്കറ്റ് കാണുന്നത്. ഇത് കല്ല് വൃത്തിയാക്കുന്ന കേട്ടോ. ഇതന്നെ ഇത് കല്ല്,
Polish polish हो रहा है, पॉलिश पॉलिश हो रहा है।
കല്ല് പോളിഷ് ചെയ്യുന്ന കേട്ടോ കാണുന്നത്. ഗൈസ് നോക്ക്, പുള്ളിക്കാരൻ എന്റെ വള പിടിക്കുക. India, India, Hindu, Hindu, Hindu.
Hindu Hindu Hindu.
ആ ആ ഹിന്ദുവിന്റെ. ഇതേ നോക്കിയോ. Good. Boom boom.
是不是银的？银的是不是？
Guys നോക്ക്, ഇതിന്റെ ഇതൊക്കെ കണ്ട് പുള്ളി അത്ഭുതപ്പെട്ട് നിൽക്കുക കേട്ടോ.
是不是银的？
ആ പോയോ ദൈവമേ. പുള്ളി കയ്യിലെ സംഭവമൊക്കെ പിടിച്ചു നോക്കുക കേട്ടോ. ഗൈസ് നോക്കൂ, സ്റ്റീലാ.
一直
ആ ഞാനിവിടുത്തെ ഒരു വലിയ ആളായി മാറിയിരിക്കുക കേട്ടോ.
How much? How much? How much?
I don't know. ആ how much price? India cheap.
10 yuan, 10 yuan, 10. ആ ഓക്കെ, ബൈ ബൈ. എന്നെ ഒരു പ്രദർശന വസ്തുവാക്കി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ചേച്ചി എന്നെ ഈ കാണിക്കുന്ന ഫോട്ടോ എടുപ്പാന്ന് മറ്റേ എന്ത് ഇതൊക്കെ കരകൗശല വസ്തുക്കൾ. ലിവിനെ കയ്യെടുത്ത് എന്തെങ്കിലും വേണോടാ? അടുത്ത സ്ഥലത്തും അതേപോലത്തെ സ്ഥലത്ത് തന്നെ വന്ന് കയറിയിടാ ലിവിനെ. നാലും കൂടിയ കവലയിലെത്തി കേട്ടോ. ഭയങ്കര വൃത്തിയാട്ടോടാ ലിവിനെ.
എബിനെ
കിധർ ജായക, ഉദർ ജായക, ഇധർ ജായക. ആ ഇവിടെ എല്ലാ ആൾക്കാർ ഭക്ഷണം
എബിനെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് ഇറങ്ങി പോവാ അവനെ. നമ്മൾ ഇങ്ങോട്ട് പോയി നോക്കിയാലോ?
അല്ല, നമ്മൾ നോക്കാം എന്നാ സംഭവം എന്നുള്ളത്. ഇതന്നെ ഇത് ഗൈസ്, ഇവിടെ ഉണ്ടല്ലോ ഒരു കാര്യമുണ്ട്. ഈ ചൈനക്കാരുണ്ടല്ലോ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല. അവർ ആ ഒരു മുഖമല്ലാത്ത വേറെ ടൈപ്പ് നല്ല സുന്ദരന്മാരായ ആൾക്കാരും സുന്ദരികളായ ആൾക്കാരും ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. ഇതേ ഇരിക്കുന്ന ക്യാമറ, ഏത് കോണത്തിലും ക്യാമറയാണല്ലോ. അങ്ങോട്ട് നോക്കിയേ, ഇതേ ഇരിക്കുന്ന ക്യാമറ.
ഏതാണ്? ആ
ഗൈസ് ഫുൾ സെറ്റപ്പ് ആട്ടോ. നോക്കൂ, ഇതെന്തോ ചൈനീസ് സെറ്റപ്പുള്ള സാധനം കേട്ടോ. ഡ്രുങ്കിങ് ബസാർ.
Dunhuang Bazaar.
അപ്പൊ അഭി മേ ദുംഗ്വാങ് ബസാർ മേനാ
Dunhuang. Dunhuang Bazaar.
ആ കാണുന്ന സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ വന്നാക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ ഇന്ന് നടന്ന വാക്കിംഗ് സ്ട്രീറ്റ് ദുങ്വാങ് ബസാർ എന്ന സ്ഥലം കേട്ടോ. അമ്പോ, ആ ഇങ്ങോട്ട് വന്നപ്പോ തുണിക്ഷാമം ഉണ്ടല്ലോ ലിബിനെ. ചെറിയ രീതിയിലുള്ള തുണിക്ഷാമങ്ങൾ ഞാൻ കാണുന്നുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ.
എബിനെ അത് കറക്റ്റായിട്ട് തന്നെ ഒപ്പിയെടുക്കുന്നുണ്ട്.
ആണോ?
ആ
പുളിസിയും പിടിച്ചെന്ന് പറഞ്ഞ കേസാവുമോ ദൈവത്തിന് അറിയാം. ഇത് നോക്കിയേ, ചൈനീസ് ഫുഡുകൾ ഉണ്ടാക്കുന്ന ലൈവായിട്ട് കാണാം കേട്ടോ. അതാ അടിപൊളി. ഇത് നോക്കിയേ, ഇവിടെയൊക്കെ ചൈനീസ് ഫുഡുകൾ ഉണ്ടാക്കുന്നുണ്ടോ കാണുന്നേ. ഇവിടെ പാമ്പിനെ ഒന്നും കിട്ടുന്നില്ല. ഇത് റൊട്ടി, നമുക്ക് പറ്റിയ ഒരു സാധനമില്ല കേട്ടോ. ഇതെന്നാ ഭയ്യ, ഏക്കായേ ഏക്കായേ, ഇതെന്നാ ഇത്?
पता नहीं,
പത്താ നെയ്യനാ ഏതെന്നാ
वो बीफ का कुछ है।
ബീഫാനാ? ഗൈസ് നോക്ക്, ഇതൊക്കെ ഒരു സൈസ് സാധനങ്ങളാ കേട്ടോ. സാധനം കഴിച്ചെല്ലാം പണി വളിപ്പ് കഴിഞ്ഞ പിന്നെ നോക്കണ്ട. ഏക്കായേ ഏ സ്ട്രിപ്സേ, ഏ സ്ട്രിപ്സാനാ മച്ചിലിയെ. ഗൈസ് നോക്കൂ, എന്തോ മീനാന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളി സാധനമാണല്ലോ. ഇതേ ഇതേ കൊട്ടമണി ഇരിക്കുന്നു, അടിപൊളി. ഇതേ കൊട്ടമണി കെട്ടി തൂക്കിട്ടേക്കുന്നതാ. ഇതന്നെടാ, ഇതന്നെ കൊടലോ? ഇതന്നെ സംഭവം?
എബിനെ എനിക്കൊന്ന് പണ്ടം കുടല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതൊക്കെ നൂഡിൽസ് കാര്യങ്ങളൊക്കെ.
ആ ഇതന്നെടാ സാധനം. ഇതൊക്കെ എന്നാ ദൈവത്തിനറിയാട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഓരോ സാധനങ്ങൾ. ഇതെന്നാ
ഇതെന്നാ സാധനം?
ചേച്ചി മുഖം മൂടിയിട്ട് എന്നെ കളിയാക്കുവാണോ?
Soup soup super.
ആ ഗൈസ് എന്തൊക്കെയോ. അല്ലടാ അല്ലടാ, ഈ കാണുന്ന സാധനം ഇങ്ങനെ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ അകത്ത് ചൂടാക്കുന്ന അടിപൊളി ഫുഡ് എന്ന് വെച്ചാൽ അടിപൊളി ഫുഡ് കേട്ടോ. ഇതെന്താവോ ബീഫാ, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് ഇങ്ങോട്ട് വന്നപ്പോ. ഗൈസ് ഈ കാണുന്ന ചിപ്പി, ഇതെന്നാ ഓയിസ്റ്ററോ? ഇതേ ഇതിനൊരു ചീഞ്ഞ മണമുണ്ട് കേട്ടോ. ഞാൻ പണ്ട് കമ്പോഡിയിൽ നിന്ന് മേടിച്ചിട്ട് മുമ്പിൽ പോയതാ. ഇവിടെ എല്ലാം അതേപോലത്തെ സാധനങ്ങളാ കേട്ടോ. പിന്നെ തല, ആട്ടിൻ തല, നല്ല അടിപൊളി ആട്ടിൻ തല കേട്ടോ. തിളയ്ക്കും അതിൻ്റെ അകത്ത് കിടന്ന് നോക്കിക്കണം. നോക്കൂ, ഞാൻ വിചാരിച്ചു ഇവിടെ ഉള്ള കലിപ്പന്മാരാ നല്ല കേട്ടോ. ഇത് ഇവരുടെ മിസമ്പിൾ ഇതൊക്കെ കേട്ടോ. ഈ കാണുന്ന ഇവരുടെ മിസമ്പിള് എല്ലായിടത്തും മറ്റേ ഇതുണ്ടാവും അജിനോമോട്ടോ. അത് സാൾട്ട് കേട്ടോ. അതത്ര ഹെൽത്തി പ്രോബ്ലം ഉള്ള സാധനമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ലിബിനെ, ചൈനയുടെ മെയിൻ സാധനം ഇതാ ഫിഷ്. ഇത് നോക്കി, ഇത് നോക്കി, ഇതാണ് ചൈനയുടെ മെയിൻ ഫിഷ് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി സാധനം.
ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് ഈ സാധനം. നോക്കിയേ, എത്ര എണ്ണം വെച്ചാക്കുന്ന നോക്കിയേ, അങ്ങ് വരെ ഉണ്ടോ എൻ്റെ പൊന്ന്. 1 2 3 4 5 6. ഇതവിടുത്തെ ചൈനീസ് മീൻകറി കേട്ടോ. ആ അത് പുതിയതാ വറക്കായിട്ടാക്കുക കാണുന്നത് അല്ലേ? ആ അടിപൊളി. ഇത് ചൈനയിലെ മീനാട്ടോ, വറുത്ത് സെറ്റപ്പ് ആക്കുന്ന നോക്കിയേ. ഇതെന്നടാ കപ്പിലിരിക്കുന്ന സൂപ്പ്. ഇത് ബിരിയാണിയടാ, നമ്മുടെ തലശ്ശേരി ബിരിയാണി പോലത്തെ ബിരിയാണി. ഇതെന്നെ ഇത്? ആ അത് റൈസ്. ആ മട്ടൻ ബിരിയാണി കേട്ടോ കാണുന്നത്. ഇത് മട്ടൻ ബിരിയാണി, മട്ടൻ ബിരിയാണി രണ്ട് കളറിലുള്ള ബിരിയാണി ഉണ്ട് കേട്ടോ. ഗൈസ്, ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കഴിക്കാൻ വേണ്ടി വന്നത് പാമ്പ്, തേള, തവള, പല്ലി, ഇതാണ് കഴിക്കാൻ വേണ്ടി വന്നത്. ഈ പറഞ്ഞ സാധനങ്ങളൊന്നുമില്ല. ഫൈനലി ഏകദേശം നമ്മൾ കണ്ടതൊക്കെ തീർന്നു കേട്ടോ. ഇവിടെ എല്ലാം ഫുള്ള് റെസ്റ്റോറൻറ്റുകളാണ്. ആ അതെ, നമ്മൾ സെയിം കണ്ടതിന് ആട്ടുംതല, പന്നി, അതുപോലെ സംഭവം നോക്കി ആൾക്കാർ നോക്കി എല്ലാവരും ഇതുപോലെ പിടിക്കുക കേട്ടോ. അതായത് ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ വരൂ വരൂ. നാ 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 ഗൈസ് നോക്കൂ, ഇതെന്നാ സംഭവം? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. ആള് കുറവാണല്ലോ ഒന്ന്. ആ നമ്മുടെ കൂട്ടത്തിലുള്ള പപ്പു, എടാ പപ്പു എന്തിയാടാ ലിവിനെ? പപ്പു എനി ചായേ? ഹിന്ദു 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 ആന്ന് പറഞ്ഞ ഇവന്മാർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നോക്കൂ, ഹലോ കമ്മോ നാ, this is the കറു. Thank you guys. നോക്കൂ, അതായത് ഏകദേശം സംഭവം കഴിഞ്ഞു കേട്ടോ. നമ്മളങ്ങനെ ഫൈനലി എക്സിറ്റ് അടിക്കാൻ വേണ്ടി പോവാണ്. കിട്ടോക്കി മൈക്കൊക്കെ വെച്ചിട്ട് ചേച്ചി കിച്ചു നോക്കിയേ. എന്നെ കിച്ചടാ, പുള്ളിക്കാരിനെ കിച്ചടാ ലിവിനെ. അത് കൊള്ളാം. തക്കാളി വിൽക്കും കേട്ടോ പുള്ളിക്കാരി. വളരെ നല്ല മാന്യമായ രീതി തക്കാളി വിൽക്കുന്നൊരു ചേച്ചി. ആ ആ പപ്പു ഭായ് ടൊമാറ്റോ ചായേ? ഓ ദീദി ബോലേഗാ പർച്ചേസ് കരോ, ഏക് പർച്ചേസ് കരോ. കാവോ? ദൈവമേ, രണ്ടിനും മൈക്കുണ്ട്. പപ്പുവിന് ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോവാ കേട്ടോ. രക്ഷപ്പെട്ടു, ഭാഗ്യം. പപ്പുവിനെ പൂരം തരിക കേട്ടോ. അതെ ഹായ്. ആ നമ്മളെ വിളിക്കാം, ഞാൻ ഇല്ല അവനെ. ലിബിനെ ബാ ബാ ബാ. പപ്പുവിനെ പൂരം തരികയായിരുന്നു കേട്ടോ. ഇനി ഓ രണ്ട് മടിയന്മാരാട്ടോ ഞങ്ങള്. പുള്ളി ഒരു ദിവസം കറക്റ്റ് എണീക്കല, ഞങ്ങൾ ഒരു ദിവസം കറക്റ്റ് എണീക്കല. ആരും ഒന്നും പറയല്ല കേട്ടോ, അല്ലേ ലിബിയെ? ആ ഇങ്ങോട്ട് വന്നപ്പോ നല്ല തിക്കും തിരക്കും കേട്ടോ. ഷാള് കിട്ടും, പിന്നെ അതേപോലെ ഷാളാ ഏറ്റവും കൂടുതൽ കേട്ടോ. ഷാള് കരകൗശല വസ്തുക്കളാണ് ഏറ്റവും കൂടുതൽ. വേറൊന്നും ഇവിടെ കാണാനില്ല കേട്ടോ. എന്തൊരു വ്യക്തിത്വ അടിസ്ഥാനമുള്ള ആൾക്കാരാണല്ലോ ഇവനെ. വ്യക്തി ശുചിത്വവും അതുപോലെ തന്നെ ഇവരുടെ ഡ്രസ്സിങ്ങും എല്ലാം അടിപൊളിയാട്ടോ. കൈ കൊണ്ട് വരയ്ക്കുന്ന നോക്കിയേ. ആ ഇത് ഇങ്ങനെയാട്ടോ, ഇത് മൊത്തം വരച്ചത് നോക്കിയേ. ദേ ഈ കാണുന്ന ചിത്രം മൊത്തം പുള്ളി അങ്ങനെ വരച്ചായിരിക്കും കേട്ടോ. അടിപൊളി സെറ്റപ്പ്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ മറ്റേ ഈ ഇൻഡോർ ഷോ ഡെക്കറേഷനായിട്ട് വെക്കുന്ന അടിപൊളിയായിരിക്കും കേട്ടോ. കൈ കൊണ്ട് വരച്ചെടുക്കുന്ന നോക്കിയേ. ഇതൊക്കെയായേ
कोई फ्रूट्स का ये।
ആ ഫ്രൂട്ട്സിന്റെ തൊണ്ടിലൊന്നും ഉണ്ടാക്കി തരുമെന്ന് തോന്നുന്നു കേട്ടോ. കല്ല് സെലക്ട് ചെയ്യുക. ഇതുണ്ട്, ഇതാണ് പിന്നെ സാധനം. ഇതേപോലെ കല്ല് സെലക്ട് ചെയ്ത് മാല ഉണ്ടാക്കും.